മോഡലിംഗ് രംഗത്ത് നിന്ന് സിനിമയിലെത്തിയതാണ് ധന്യാ മേരി വർഗീസ്. ബിഗ് സ്ക്രീനിൽ നിന്നും തുടങ്ങി മിനി സ്ക്രീനിലേക്ക് ചേക്കേറുകയായിരുന്നു താരം. ബിഗ് ബോസിലും താരം മത്സരിച്ചിരുന്നു. നീണ്ട നാളത്തെ ഇടവേള അവസാനിപ്പിച്ച് അടുത്തിടെയായിരുന്നു താരം അഭിനയ മേഖലയിലേക്ക് തിരികെ എത്തിയത്. സീതാ കല്യാണം എന്ന പരമ്പരയിലൂടെയായിരുന്നു ധന്യ തിരിച്ചുവരവ് നടത്തിയത്. അതേ സമയത്തായിരുന്നു ഭർത്താവ് ജോണിനും മികച്ച അവസരങ്ങൾ ലഭിച്ചത്. ജൂനിയർ ആർട്ടിസ്റ്റായാണ് ധന്യ മേരി വർഗീസിന്റെ കരിയർ ആരംഭിക്കുന്നത്. ബിഗ് സ്ക്രീനിലെ അവസരങ്ങൾക്കൊപ്പമായി ആൽബങ്ങളിലും റിയാലിറ്റി ഷോകളിലുമെല്ലാം ധന്യയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അഭിനേതാവും ഡാൻസറുമായ ജോണിനെയാണ് ധന്യ വിവാഹം ചെയ്തത്. പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. പ്രണയ വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുമെല്ലാമുള്ള ധന്യയുടെ തുറന്നുപറച്ചിലുകൾ ശ്രദ്ധേയമായിരുന്നു. പത്ത് വർഷങ്ങൾക്കിപ്പുറമായി അമേരിക്കയിലേക്ക് പോയതിന്റെ സന്തോഷം പങ്കിട്ടിരിക്കുകയാണ് ധന്യ പുതിയ പോസ്റ്റിലൂടെ. ഇതിന്റെ രണ്ടാമത്തെ ട്രിപ്പാണ്. ഈ ഷോയും മികച്ചതാണ്. ഗ്യാലറി തപ്പിയപ്പോൾ മനോഹരമായ കുറെ ചിത്രങ്ങൾ, അതൊക്കെ ഇവിടെ പങ്കിടാമെന്ന് കരുതിയെന്നായിരുന്നു ധന്യ പറഞ്ഞത്. നിമിഷ നേരം കൊണ്ട് തന്നെ ധന്യയുടെ പോസ്റ്റ് വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. അവാർഡ് വേദികളിലും ചാനൽ പരിപാടികളിലുമെല്ലാം ഇരുവരും ഒന്നിച്ചു പങ്കെടുക്കാറുണ്ട്. ജീവിതത്തെ അപ്രതീക്ഷിത പ്രതിസന്ധികളെക്കുറിച്ചുള്ള ധന്യയുടെയും ജോണിന്റെയും തുറന്നു പറച്ചിലും വൈറലായിരുന്നു. ജോണിന്റെ കുടുംബത്തിന് കൺസ്ട്രക്ഷൻ ബിസിനസ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ മുന്നേറുന്നതിനിടയിലായിരുന്നു ചില തിരിച്ചടികൾ വന്നു തുടങ്ങിയത്. സാമ്പത്തികമായി അത് വലിയ ബാധ്യതയായി മാറുകയായിരുന്നു. ജീവിതത്തിലെ പരീക്ഷണ കാലഘട്ടമായിരുന്നു അത്. മാസങ്ങൾക്ക് ശേഷമാണ് ആ പ്രതിസന്ധിയിൽ നിന്നും കരകയറിയത്. വരുമാനമില്ലാതെ ഇരിക്കുന്ന സമയത്തായിരുന്നു വീണ്ടും അവസരങ്ങൾ ലഭിച്ചത്. മുൻപൊരു യു എസ് ട്രിപ്പിൽ വെച്ചായിരുന്നു ജോൺ ധന്യയെ പ്രപ്പോസ് ചെയ്തത്. ഷോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തുടങ്ങിയ പരിചയം പിന്നീട് വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. ദൈവനിയോഗം പോലെ സംഭവിച്ചതാണ് വിവാഹമെന്നാണ് കരുതുന്നതെന്നായിരുന്നു ജോൺ പറഞ്ഞത്. തനിക്ക് വിവാഹാലോചനകൾ വരുന്നുണ്ടെന്ന് ജോൺ പറയുന്നുണ്ടായിരുന്നു. അന്ന് യു എസ് ട്രിപ്പിൽ അമ്മയ്ക്ക് വിസ ലഭിച്ചിരുന്നില്ല. അത് ഭാഗ്യമെന്നായിരുന്നു മുൻപ് ജോൺ പറഞ്ഞത്. എപ്പോഴും ധന്യയെ ശ്രദ്ധിക്കുന്നതിനാൽ നിന്റെ ചാട്ടമൊക്കെ എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നുണ്ടെന്നായിരുന്നു കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞത്. നമുക്കൊന്നിച്ച് ജീവിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ ധന്യ സമ്മതിക്കുകയായിരുന്നു. മമ്മിയോട് അതേക്കുറിച്ച് പറഞ്ഞപ്പോൾ നാട്ടിൽ വന്നിട്ട് തീരുമാനിക്കാമെന്നായിരുന്നു പ്രതികരണം. നാട്ടിലെത്തി അധികം വൈകാതെ തന്നെ വിവാഹം നടത്തുകയായിരുന്നു. പത്ത് വർഷങ്ങൾക്കിപ്പുറം ഇരുവരും കണ്ടുമുട്ടിയ അതേ യു എസിൽ എത്തുമ്പോൾ ഭർത്താവ് ജോൺ എവിടെയെന്നാണ് ആരാധകർ തിരക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.